KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
മഴപെയ്തതോടെ wadakkanchery നഗരസഭ ഒന്നാംക്കല്ല് പ്രദേശത്ത് വെള്ളക്കെട്ട് മൂലം ദുരിതത്തിലായി ആറോളം കുടുംബങ്ങൾ.
ഒന്നാംക്കല്ല് ഉദയനഗറിലെ പുഴയിലേക്ക് പോകുന്ന വഴിയിലാണ് രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഇതുമൂലം ആറ് കുടുംബങ്ങൾ ദുരിതത്തിലായി. ഇവർ താമസിക്കുന്ന പ്രദേശത്തുള്ള വഴിയിൽ വെള്ളം കെട്ടിനിന്നത് കാൽനട യാത്രയ്ക്ക് പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ഇഴജന്തുക്കളുടെ ശല്യവും പകർച്ചവ്യാധി ഭീതിയിലുമാണ് പ്രദേശവാസികൾ കഴിയുന്നത്. പലതവണ ഡിവിഷൻ കൗൺസിലറോടും നഗരസഭാ ചെയർമാനോടും പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇല്ല, ഇതാണ് അവസ്ഥ. ഞങ്ങൾക്കൊരു അഞ്ചെട്ട് വീട്ടുകാർക്ക് ഇവിടെ നടക്കാൻ ഒരു പാകില്ല. പാമ്പോളും തവളയും അതും ഇതൊക്കെ വന്നിട്ട് കുഞ്ഞു മക്കളുടെ വീടുകളൊക്കെയാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. എല്ലാ അധികാരികളോടും ഞങ്ങൾ പറഞ്ഞു, ചെയർമാനോടും മെമ്പറോടൊക്കെ പറഞ്ഞു. മല്ലിക സുരേന്ദ്രനാണ് ഈ 13-ാം വാർഡിലെ മെമ്പർ. പറഞ്ഞിട്ട് അവരാരോട് പറഞ്ഞിട്ടും ഇതിനൊരു പ്രതിഫലം കാണിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ അവസ്ഥ അതാണ്. ഇനിയിപ്പോൾ വെള്ളം കയറി എവിടേക്കാണ് പോകേണ്ടത് എന്താണെന്ന് അറിയാം. നടക്കുകയാണ്. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് പോവുകയാണെങ്കിലും പകലായാലും ഈ വെള്ളത്തൂടെയാണ് ഞങ്ങൾ ഈ ഇഴഞ്ഞ് നടക്കുന്നത്. എപ്പോൾ നോക്കിയാലും പാമ്പും തവളയൊക്കെ വീട്ടിലേക്ക് ഞണ്ടൊക്കെ കയറി വരണം. കുഞ്ഞു മക്കളുടെ വീടും പരിസരമാണ് ഇത്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ജീവിച്ച് പോകണ്ടേ? ഞങ്ങളിവിടെ വന്ന് പെടും ചെയ്തു. ഇനി ഞങ്ങൾ എവിടേക്ക് പോയി വെള്ളത്തിൽ കൂടിയിട്ട്? അപ്പം അതിന് അധികാരികൾ എന്തെങ്കിലും ഒരു മാർഗം കാട്ടിത്തരണം. കോറി വേസ്റ്റ് കൊണ്ടുവന്ന് അടിക്കാൻ പറഞ്ഞിട്ട് അവരോട് പറയാന്നാണ്, അത് എന്ന് ചെയ്യാൻ നാളെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ആരും ഇങ്ങോട്ട് പിന്നെ തിരിഞ്ഞു നോക്കില്ല. അപ്പം പറഞ്ഞു കഴിഞ്ഞാൽ മെമ്പർ നാളെ ഓട്ടോറിക്ഷയിൽ വന്നിട്ട് ഓട്ടോറിക്ഷ അങ്ങോട്ട് ഇറങ്ങാണ്ട് ഓട്ടോറിക്ഷ ഇവിടെ നിർത്തിയത് വെള്ളം കാരണം.
മഴ ശക്തിയാകും തോറും വെള്ളക്കെട്ടിന്റെ ഭീതിയിലും ആശങ്കയിലുമാണ് പ്രദേശവാസികൾ. അധികൃതർ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. VCV news, ഒന്നാംക്കല്ല്.